പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിലാണല്ലോ നമ്മളെല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ. റജബ് മാസത്തിൽ നമ്മൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന സുന്നത്ത് നമസ്കാരങ്ങളിൽ പ്രധാനപ്പെട്ട നിസ്കാരമാണ് റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ. എന്താണ് ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരം? പുതിയ ഒരു മാസം അല്ലെ, റജബാകുന്ന ഒരു പുതിയ മാസത്തിലാണ് നമ്മളുള്ളത്. പുതിയൊരു ശീലം നമുക്ക് തുടങ്ങാം. കാരണം റമളാനിൽ ഒരു സുന്നത്തായ നിസ്കാരം നിസ്കരിച്ചാൽ ഒരു ഫർളിന്റെ കൂലിയാണ്. അപ്പൊ റമളാനാവട്ടെ എന്ന് വിചാരിച്ച് മാറി നിൽക്കണ്ട, നമുക്ക് റജബ് തൊട്ടേ തുടങ്ങാം. അപ്പൊ ആദ്യം നമ്മൾ പഠിക്കുന്നത് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളാണ്. എന്താണ് ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ? ഇത് എത്ര റക്അത്താണ്? ഇതിന്റെ നിയ്യത്ത് എങ്ങനെയാണ്? ഇതെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ഈ നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്? വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ വിശുദ്ധമായ ഈ റജബ് മാസത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എന്തായാലും ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഓതിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഉന്നതമായ കൊട്ടാരങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു രണ്ട് ആയത്ത് ഇൻഷാ അള്ളാഹ് നമുക്കൊന്ന് പരിചയപ്പെടാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ അമൽ ചെയ്യാൻ തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, വാപ്പമാരെ, ഉമ്മമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റജബ് മാസമാണ്. അൽഹംദുലില്ലാ, റജബ് മാസത്തിൽ നമുക്കൊരുപാട് നന്മകൾ ചെയ്യാനും അതുവഴി സ്വർഗത്തിൽ കടക്കാനും ഇനി ഷഅബാനിനെ സ്വീകരിക്കാൻ, അത് കഴിഞ്ഞുള്ള റമദാനിനെ സ്വീകരിക്കാൻ, ആ റമദാനിനെ പ്രയോജനപ്പെടുത്താൻ എല്ലാ എല്ലാത്തിനും അള്ളാഹു താല വലിയ സൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബ് മാസം, ആ റജബ് മാസത്തിൻ്റെ സുന്ദരമായ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലെ അതിപ്രധാനപ്പെട്ട ചില ദിവസങ്ങളിലൂടെയൊക്കെയാണല്ലോ നാം ഓരോരുത്തരും പോകുന്നത്. അള്ളാഹു താല കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പോൾ റജബ് മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതലായി പറയേണ്ട ദുആയാണ് ഏത്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബ് മാസത്തിൽ ഏറ്റവും കൂടുതൽ പറയണം. ആ ദുആ ഫുള്ളായി ചൊല്ലിയാൽ എങ്ങനെയാ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ അല്ലാഹുമ്മ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. ഇതാണ് ആ ദുആഇന്റെ ഏകദേശം പൂർണ്ണമായിട്ടുള്ള രൂപം. അപ്പോൾ ഈ ദുആ ചൊല്ലുന്നതോടൊപ്പം തന്നെ പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ സ്പെഷ്യലായി നമുക്ക് പറയാൻ ഒരുപാട് ഉലമാക്കൾ പറഞ്ഞു തന്ന ഒരു വാചകമാണ്, ഒരു ദുആയാണ്, അതൊരു ദിക്റാണ്, അതൊരു തേട്ടമാണ്, അതൊരു തൗബയുടെ വചനമാണ്. ഏത് ഗണത്തിലും നമുക്ക് പെടുത്താം. ഏത്? അല്ലാഹുമ്മ ഗുഫിർലി വർഹംനി വതുബ് അലയ്യ. അങ്ങനെ അല്ലാഹുമ്മ ഗുഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന് പറഞ്ഞ് അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. അൽഹംദുലില്ലാ. അതോടൊപ്പം തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുന്നതിന്റെ പ്രാധാന്യമൊക്കെ നാം പറഞ്ഞിട്ടുണ്ട്. റജബ് മാസത്തിൽ എന്നല്ല, എല്ലാ മാസത്തിലും, പ്രത്യേകിച്ച് റജബ് മാസത്തിൽ ചൊല്ലിയാൽ ഒരുപാട് വമ്പം പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ് സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ആയത്തുകൾ മറന്നു പോവണ്ട. എല്ലാ ഫർളായ സുന്നത്തായ നമസ്കാരങ്ങൾക്ക് ശേഷവും ഇൻഷാ അല്ലാ ഇതൊരു വട്ടമെങ്കിലും കുറഞ്ഞത് ചൊല്ലിയാൽ ഈമാൻ സലാമത്തായി മരിക്കാം. അതല്ല വേണ്ടത്, ഈമാൻ സലാമത്തായി മരിക്കണം, അതല്ല വേണ്ടത്. അതിന് പറ്റിയ ആയത്താണ് ഈ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഇൻഷാ അല്ലാ. പിന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ പരിശുദ്ധമായ റജബ് മാസമാണ്. റജബ് മാസം എന്ന് പറഞ്ഞാൽ റമളാനിന് മുന്നോടിയായിട്ടുള്ള മാസമാണ്. റമളാനായിട്ട് നന്നാവാം, റമളാനായിട്ട് നിസ്കരിക്കാം, റമളാനായിട്ട് ഖുർആൻ ഓതാം, റമളാനായിട്ട് നോമ്പ് പിടിക്കാം, അങ്ങനെ എല്ലാം റമളാൻ റമളാൻ അങ്ങനെയല്ല. അതിനു മുമ്പേ ഒരു പരിശീലനത്തിന്റെ ഒരു ട്രയൽ നടത്താൻ വേണ്ടിയുള്ള രണ്ട് കളിസ്ഥലങ്ങളാണ് ഏത്? റജബും ഷഅബാനും. റമളാൻ എന്ന് പറഞ്ഞാൽ അത് ഫൈനലാണ്, റമദാൻ ഫൈനലാണ്. അവിടെ പിഴവ് വന്നാൽ പിന്നെ അത് നമുക്ക് തിരുത്താൻ പറ്റൂല. അപ്പൊ റജബിലെ നമുക്ക് എന്താണ് മത്സരമൊക്കെ നടത്തി പോവാം. എങ്ങനെ? ഖുർആൻ ഓതി നോക്കാം, അതുപോലെ തന്നെ നിസ്കാരം കൃത്യമാക്കി നോക്കാം, അതുപോലെ തന്നെ പരിശുദ്ധമായ സ്വതക്ക കർമ്മങ്ങൾ നിർവഹിച്ചു നോക്കാം. ഇപ്പോഴേ നമ്മൾ ട്രൈ ചെയ്യുക. അങ്ങനെ നമ്മൾ ഈ പ്രത്യേകിച്ച് റജബ് മാസത്തിൽ ഏറ്റവും കൂടുതലായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിസ്കാരത്തിന്റെ കാര്യം, അല്ലെ? ഇസ്രാ മിഅ്റാജ് യാത്രയിലാണല്ലോ അള്ളാഹു തആല നേരിട്ട് മുത്ത് റസൂലിന് എന്ത് കൊടുത്തത്? നിസ്കാരം കൊടുത്തത്. അഞ്ചു വക്കത്ത് നിസ്കാരം, അൻപത് വക്കത്തായിരുന്നു. നമുക്ക് ആ ചരിത്രമൊക്കെ അറിയാലോ. അമ്പത് വക്കത്ത് നിസ്കാരം, അത് ചുരുക്കി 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 അഞ്ച് വക്കത്താക്കി നമുക്ക് അള്ളാഹു തആല തന്നു. അപ്പൊ ഈ അഞ്ചു വക്കത്ത് നിസ്കാരം തന്നെ നിസ്കരിക്കാൻ എന്ത് പാടല്ലേ? ചില ആൾക്കാർ പറയുന്നു, ഈ നിസ്കാരം മാത്രം മതിയോ? ഇത് ഒന്ന് നിസ്കരിക്കും, കുറച്ച് കഴിഞ്ഞ് പിന്നെയും പിന്നെ നിസ്കരിക്കും, പിന്നെയും വരും, പിന്നെയും പോകും. ഉറങ്ങുന്നതിന് മുമ്പ് രാവിലെ എണീറ്റ ഉടൻ തന്നെ മനുഷ്യരൊന്നും ഒന്നൊന്നും ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കണ്ടേ? ഈ പിള്ളേർക്കൊക്കെ ഒന്ന് പഠിക്കണ്ടേ? ജോലിക്കാർക്ക് സ്വസ്ഥമായിട്ടൊന്ന് ജോലി ചെയ്യണ്ടേ? ഇതെപ്പോഴും നിസ്കാരം എന്ന് പറഞ്ഞവരുണ്ട്. ഒന്ന്, അള്ളാഹു താല അവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാണ്. കാരണം നരകത്തിൽ പോ വെറുതെ അങ്ങോട്ട് നരകത്തിൽ പോകാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാരണം കിട്ടണ്ടേ എന്ന് നമുക്ക് പറയാം. കാരണം നിസ്കാരത്തെ നിഷേധിച്ചാൽ അവൻ പോയി. പിന്നെ പേരുകൊണ്ട് മാത്രം മുഹമ്മദ് കുഞ്ഞെന്നോ കുഞ്ഞു മുഹമ്മദ് എന്നായിരിക്കും. പക്ഷേ അവൻ എന്താണ് യഥാർത്ഥത്തിൽ നിസ്കാരത്തെ നിഷേധിച്ചാൽ അവൻ എന്താണ്? ശരീരം കൊണ്ട് മാത്രം മുസ്ലിമാണ്, മനസ്സുകൊണ്ട് എന്തായി? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി. കാരണം നിസ്കാരത്തെ നമ്മൾ നിസ്സാരമാക്കാൻ പാടില്ല. ഈ അഞ്ചു വക്കത്ത് നിസ്കാരം തന്നെ ചുരുങ്ങിയ ടൈമല്ലേ ഉള്ളൂ.
നമ്മൾ ഭക്ഷണം കഴിക്കാനും ചുമ്മാ വെറുതെ മൊബൈൽ തോണ്ടിയിരിക്കാനൊക്കെ എത്രയോ സമയം ചെലവഴിക്കും. ഇത് അഞ്ച് വക്കത്ത് നിസ്കാരം നിസ്കരിക്കാൻ ഒരു അഞ്ച് മിനിറ്റ് വീതം, ഒരു അഞ്ച് മിനിറ്റ് വീതം, ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്, ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റാണ് അള്ളാഹു താല ചോദിക്കുന്നത്. അതുപോലും നമുക്ക് എനിക്കും നിങ്ങൾക്കും കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളൊക്കെ ഈ അള്ള തന്ന ഭക്ഷണം വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടല്ലോ, എന്ത് നന്ദിയാണ് നമുക്ക് അള്ളാഹുവിനോടുള്ളത്. അപ്പം അതുകൊണ്ട് അത് നമ്മുടെ വിഷയമല്ല. പറഞ്ഞു വന്നത് അഞ്ചു വക്കത്ത് നമസ്കാരം അത് അൽഹംദുലില്ലാ നമ്മൾ കൃത്യമായി നിസ്കരിക്കും. പ്രിയപ്പെട്ട എൻ്റെ ഉമ്മമാരും നിങ്ങൾ നിസ്കരിക്കാറുണ്ട് അല്ലേ? അഞ്ചു വക്കത്ത് സുബഹി നിസ്കരിച്ചവരാണ്, ദുഹർ നിസ്കരിക്കുന്നു, അസർ നിസ്കരിക്കുന്നു, മഗ്‌രിബ് നിസ്കരിക്കുന്നു, ഇശാ നിസ്കരിക്കുന്നു. ഫർളായ നിസ്കാരമൊക്കെ കൃത്യമാണ്. പക്ഷേ പലപ്പോഴും എൻ്റെ വാപ്പമാരും ഉമ്മമാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു നിസ്കാരമാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരം. ഏത്? റവാത്തിബ് സുന്നത്ത് നിസ്കാരം. നിസ്കരിക്കുന്നവരുണ്ട്, കൃത്യമായി നിസ്കരിക്കുന്നവരുണ്ട്. അവർ കൃത്യമായി മുന്നോട്ട് തന്നെ കൊണ്ടുപോവാനും, നിസ്കരിക്കാതെ അശ്രദ്ധമാക്കി കളയുന്നവരുണ്ട്, അവര് ശ്രദ്ധയോടെ നിസ്കരിക്കാനും വേണ്ടിയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പ്രത്യേകമായി ഈ വിഷയം പറയുന്നത്. റവാത്തിബ് സുന്നത്ത് നിസ്കാരം. ഇപ്പൊ റജബ് മാസമാണ്, പുതിയ ശീലങ്ങൾ തുടങ്ങുക. റമദാനിലേക്കുള്ള പുതിയ ശീലങ്ങൾ ഇപ്പോഴേ നമ്മൾ പരിശീലിക്കേണ്ട മാസമാണ് റജബ് മാസം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത്? റമദാനിൽ ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർളിന്റെ കൂലിയാണ്. അവിടെ ഫർളിന്റെ കൂലി കിട്ടണമെങ്കിൽ ഇവിടെ നമ്മൾ സുന്നത്തായ കാര്യങ്ങൾ ചെയ്തു തുടങ്ങണം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സുന്നത്തായ നിസ്കാരം, റവാത്തിബ് സുന്നത്ത് നിസ്കാരം. റവാത്തിബ് സുന്നത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഫർളായ നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള നിസ്കാരങ്ങൾക്കാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറയുക. ഫർളായ നമസ്കാരത്തിൽ ളുഹറിൽ, അസറിൽ, മഗ്രിബിൽ, ഇശായിൽ, സുബഹിയിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ ഫർളായ നിസ്കാരത്തിൽ ഉണ്ടാകുന്ന അപാകതകൾ, അതിലുണ്ടാകുന്ന പോരായ്മകൾ, അതിലുണ്ടാകുന്ന കുറവുകളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ സുന്നത്ത് നിസ്കാരം അള്ളാഹു താല നമുക്ക് തന്നിട്ടുള്ളത്. ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചാലുള്ള പ്രധാനപ്പെട്ട നാല് പ്രതിഫലങ്ങൾ നമുക്ക് ഹദീസുകളിൽ കാണാം, മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നു. ഒന്ന്, ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരം, അതായത് ഫർദ് നമസ്കാരത്തിന് മുമ്പും ശേഷമുള്ള നിസ്കാരങ്ങൾ കൃത്യമായി നിസ്കരിച്ചാൽ അള്ളാഹുവുമായിട്ടുള്ള ഒരു നേരിട്ടുള്ള ബന്ധം, അതായത് നമുക്ക് എന്താ പറയുക, അള്ളാനെ കാണുന്നില്ലെങ്കിലും പടച്ചോൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു തോന്നൽ, അള്ളാഹ് എൻ്റെ എപ്പോഴും കൂടെയുണ്ട്, എല്ലാ കാര്യങ്ങളും അള്ളാഹു താല അവനിക്ക് ചെയ്തു കൊടുക്കും, എല്ലാ കാര്യങ്ങളും അള്ളാഹു താല അവനിക്ക് എളുപ്പമാക്കി കൊടുക്കും. അതായത് എപ്പോഴും പടച്ചോൻ്റെ ഒരു സാന്നിധ്യം അവനിക്ക് അവനിക്ക് തോന്നുമെന്നാണ്. എന്ത് നിസ്കരിച്ചാൽ? ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചാൽ ഹറാമായ കാര്യങ്ങളിൽ നിന്നും ഒഴിവായി പോവാനും, അതുപോലെ തന്നെ നല്ല ശീലങ്ങൾ, നല്ല ഒരു മനസ്സിന്റെ ഉടമയായി മാറാനും അള്ളാഹു താല തൗഫീഖ് കൊടുക്കും ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരം കൃത്യമാക്കിയാൽ. രണ്ടാമത്തേത്, ഇത് സുന്നത്തായ നിസ്കാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ നിസ്കരിച്ച നിസ്കാരമാണ്. അതുകൊണ്ട് തന്നെ നബിതങ്ങളോടുള്ള ബന്ധം കൂടുമെന്നാൻ. സുന്നത്തായ നിസ്കാരമാണല്ലോ, നബിതങ്ങളുടെ സുന്നത്താണല്ലോ. അതുകൊണ്ട് നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്കൊരിഷ്ടമുണ്ടാകും, മുത്തായ ഹബീബിന് നമ്മളോടും ഇഷ്ടമുണ്ടാകും. മൂന്നാമത്തെ ഇതിൻ്റെ ശ്രേഷ്ഠത, ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ മഹത്വം നമ്മുടെ ഫർളായ നമസ്കാരങ്ങൾക്കുള്ള ന്യൂനതകൾക്കുള്ള പരിഹാര ക്രിയയാണ് ഇത്തരത്തിലുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ. പിന്നെയോ അള്ളാഹു തആല പറയുന്നു, ഒരു മനുഷ്യൻ കൃത്യമായി ഈ ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ കൃത്യമാക്കി കഴിഞ്ഞാൽ ഇല്ലാ ബനല്ലാഹു ലഹു ബൈതം ഫിൽ ജന്നാ, അള്ളാഹു അവനിക്ക് സ്വർഗത്തിൽ ഒരു വീട് പണിത് കൊടുക്കുമെന്നാൽ. പടച്ച റബ്ബേ, അള്ളാഹുവേ, എത്രയോ നേട്ടങ്ങളാണ് ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരം. ഞാൻ പ്രത്യേകമായിട്ട് ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ഞാൻ പറയട്ടെ, ഈ പുരുഷന്മാർ പള്ളിയിൽ പോകുമ്പോൾ പലരും ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരമൊക്കെ നിസ്കരിക്കാറുണ്ടാകും. എന്നാൽ എൻ്റെ ഉമ്മമാരിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്നവരാണ്. അവരെ വന്ന് ഉടൻ തന്നെ ഫർദ് നിസ്കരിച്ച് പിന്നെ അടുത്ത ജോലിയിലേക്ക് പോകും. ഒരിക്കലും അങ്ങനെ ആവല്ലേ. ഓരോ ഫർദ് നമസ്കാരത്തിന് മുമ്പും ശേഷവുമുള്ള നിസ്കാരങ്ങളൊക്കെ നിസ്കരിച്ചിട്ട് നിങ്ങൾ പോകാവൂ കേട്ടോ. അപ്പോൾ ചോദിക്കും, ഉസ്താദെ ആ നിസ്കാരങ്ങളുടെ എണ്ണം എത്ര റക്കാത്തൊക്കെയാണ്? കേട്ടോ, സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നമ്മൾ സാധാരണ ളുഹ്ർ നമസ്കാരം എത്ര റക്കാത്താണ് നിസ്കരിക്കുന്നത്? ളുഹ്ർ ഫർദ് നമസ്കാരം നാല് റക്കാത്താണ് നിസ്കരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുക? ളുഹ്ർ നമസ്കാരത്തിന് മുമ്പ് നമ്മൾ രണ്ട് റക്കാത്ത്, ചുരുങ്ങിയത് കുറഞ്ഞ കണക്ക് പറയാം, രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക. ശേഷം നാല് റക്കാത്ത് ളുഹ്ർ നമസ്കാരം, ഫർദായ ളുഹ്ർ നമസ്കാരം. അത് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് റക്കാത്ത്, വീണ്ടും രണ്ട് റക്കാത്ത് സുന്നത്തായ നിസ്കാരം. അതുപോലെ തന്നെ അസർ നിസ്കാരത്തിന് മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം, അതായത് അസർ ഫർദ് നമസ്കാരത്തിന് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. അങ്ങനെയാണ് മലയാളത്തിൽ നിയ്യത്ത് വെച്ചാലും മതി, കുഴപ്പമില്ല കേട്ടോ. അപ്പൊ അങ്ങനെ നിയ്യത്ത് വെച്ച് നിസ്കരിക്കാം. പിന്നെ അസർ നിസ്കാരത്തിന് ശേഷം വേറെ ഒരു സുന്നത്തായ നിസ്കാരം ഇല്ല. പിന്നെ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പും നിസ്കാരം രണ്ടറക്കായത്തുണ്ട്, മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. പലരും മഗ്‌രിബ് ആകുന്ന ഫർദായ മൂന്നറക്കായത്ത് നിസ്കാരം ഉണ്ടല്ലോ, മഗ്‌രിബ് നിസ്കാരം മൂന്നറക്കായത്താണല്ലോ, അതിന് മുമ്പ് രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. പലരും ശ്രദ്ധിക്കാറില്ല, നിസ്കരിച്ചാൽ നല്ലതാണ്. അതിനുശേഷവും രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. പിന്നെ ഇശാ നമസ്കാരത്തിന് മുമ്പും ശേഷവും രണ്ടറക്കായത്ത് വീതം സുന്നത്ത് നിസ്കാരം നല്ലതാണ്. അതുപോലെ തന്നെ സുബ്ഹി നമസ്കാരത്തിന് ശേഷമില്ല, മുമ്പ് രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരം നല്ലതാണ്. നമ്മൾ ഈ സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടറക്കായത്ത് നമസ്കാരത്തിന്റെ മഹത്തരമായ മഹോന്നതമായ അതിൻ്റെ പ്രതിഫലങ്ങളൊക്കെ ഒരു വീഡിയോ തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്തിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പൊ എന്തുമാവട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിസ്കാരങ്ങളൊക്കെ കൃത്യമാക്കാൻ നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി ഇതിന്റെ നിയ്യത്ത് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ ളുഹ്ർ നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരമാണ് നിസ്കരിക്കുന്നതെങ്കിൽ നമ്മൾ എങ്ങനെ നിയ്യത്ത് വെക്കും? ളുഹ്ർ നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ, ഇങ്ങനെ നിയ്യത്ത് വെച്ചാൽ മതി. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമുള്ള, ഉദാഹരണം പറഞ്ഞാൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം, അതെങ്ങനെയാ? മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരം ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരമാണ്, ഒറ്റക്കൊറ്റക്കാണ് നിസ്കരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഇതിന്റെ നിയ്യത്ത് നമ്മൾ പറഞ്ഞു. പിന്നെ ഇനി ഇതിൽ ഓതേണ്ട സൂറത്ത് പറഞ്ഞാൽ ആദ്യം നമ്മൾ വജ്ജഹത്ത് ഓതൽ നല്ലതാണ്, പിന്നെ ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ ഓതലാണ് നല്ലത്. അത് കഴിഞ്ഞ് പിന്നെ റുക്കൂഅ് ചെയ്തു, ഇഅ്തിദാലിൽ വന്നു, പിന്നെ സുജൂദിൽ പോയി, പിന്നെ അതൊക്കെ എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതലാണ് നല്ലത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ സലാം വീട്ടുക, പിന്നെ ഫർദായ നിസ്കാരം നിസ്കരിക്കുക, പിന്നെ ഫർദ് നമസ്കാരത്തിന് ശേഷമുള്ള സുന്നത്തായ നമസ്കാരം കൃത്യമാക്കുക. ഇത് ഒരുപാട് ഗുണങ്ങളുണ്ടാകും, ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുതരുന്നതാണ്. അതുകൊണ്ട് ഈ ഈ റജബ് മാസം തൊട്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ അങ്ങോട്ട് നിത്യമാക്കുക. എപ്പോൾ ഫർദ് നിസ്കരിച്ചാലും അതിന് മുമ്പും ശേഷമുള്ള സുന്നത്തായ നിസ്കാരം കൃത്യമാക്കി കൊണ്ടുപോവുക. ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നമ്മൾ അറിയാതെ നമുക്ക് വന്നു ചേരും ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാർ പ്രത്യേകം ഈ കാര്യം ശ്രദ്ധിക്കണേ. ഫർദ് നിസ്കാരം തന്നെ തട്ടിക്കൂട്ടി പോവരുത്, സുന്നത്തായ നിസ്കാരങ്ങൾ നിസ്കരിക്കുക. അതോടൊപ്പം തന്നെ റജബ് മാസമാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന ദുആ മറന്നു പോവണ്ട, അത് നിത്യമാക്കുക, കൃത്യമാക്കുക. അൽഹംദുലില്ലാഹ്. അപ്പോൾ നിസ്കാരങ്ങളൊക്കെ കൃത്യമാക്കുന്നതോടൊപ്പം തന്നെ ഈ ഫർളായ നിസ്കാരങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുകൂടാതെ ദുഹാ നിസ്കാരമുണ്ട്, വിത്ർ നിസ്കാരമുണ്ട്, പിന്നെ തഹജ്ജുദുണ്ട്, ഏഹ് അങ്ങനെ ഒരുപാട് ഇഷ്റാഖുണ്ട്, അങ്ങനെ ഒരുപാട് മറ്റു സുന്നത്തായ നിസ്കാരങ്ങളൊക്കെ ഉണ്ട്. അതുമൊക്കെ നമുക്ക് നിസ്കരിക്കാം. ഈ സുന്നത്തായ നമസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരമാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരം, അതായത് ഫർദ് നമസ്കാരത്തിന് മുമ്പും ശേഷമുള്ള ഈ നമസ്കാരങ്ങൾ. അപ്പോൾ അൽഹംദുലില്ലാ നിസ്കാരങ്ങളൊക്കെ കൃത്യമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ സ്വർഗം കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ റബ്ബ് തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. റജബ് മാസത്തിൽ പടച്ചവൻ നമുക്ക് എല്ലാവർക്കും ബർക്കത്ത് തരട്ടെ. ശഅബാനിലേക്ക് നമ്മളെ അള്ളാഹു തആല എത്തിക്കുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും എല്ലാവിധത്തിലുള്ള ഖൈറുകളും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഏറ്റമേറ്റം നൽകി നമ്മളെല്ലാവരെയും അള്ളാഹു തആല സ്വർഗത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പടച്ച റബ്ബെ, ആരെല്ലാം എന്തെല്ലാം ദുആ വസിയ്യത്തായി ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടോ, ഫോണിൽ വിളിച്ച് പറയുന്നവരുണ്ട്, നേരിട്ട് കണ്ട് പറയുന്നവരുണ്ട്, ഞങ്ങളുടെ വീഡിയോകൾക്കൊക്കെ താഴെ കമൻറ്റായി എഴുതുന്നവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. വിഷമ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. കടങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ. വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാതെ വിഷമിക്കുന്ന ഒരുപാട് സഹോദരിമാരെ സഹോദരങ്ങൾ, ഖൈറായ ഇണകളെ അവർക്ക് നീ കൊടുക്കണേ അല്ലാ. മക്കളെ കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും നീ സ്വർഗം തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാളെ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.